നിലമ്പൂരിൽ എലക്ഷൻ പ്രഖ്യാപിക്കുമ്പോഴും പ്രഖ്യാപിക്കുന്നതിന് മുന്നേയും എല്ലാവരും കരുതിയിരുന്നത് അവിടെ വളരെ എളുപ്പത്തിൽ തന്നെ യു ഡി എഫിന് വിജയിച്ച് കയറാൻ പറ്റുമെന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ കാണുന്ന യു ഡി എഫ് നേതാക്കളുടെ പ്രതികരണത്തിൽ നിന്നും ആ ആത്മവിശ്വാസം അവർക്ക് നഷ്ട നഷ്ടപ്പെട്ടതുപോലെ തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും. പക്ഷേ ഷിബിലി പറഞ്ഞത് ഇന്നലെ ര- വൈകുന്നേരം തന്നെ ഞാൻ വി ഡി സതീശന്റെ പത്രസമ്മേളനം ആ, കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ നമ്മുടെ വണ്ടിയിലുണ്ടായിരുന്ന സഭാനോട് പറഞ്ഞതാണ്. അതായത് വി ഡി സതീശൻ വലിയ പരിഭ്രാന്തിയിലാണ് എന്ന് എനിക്ക് തോന്നിയിരുന്നു ആ പത്രസമ്മേളനം കണ്ട. ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം അങ്ങേയറ്റം ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ഒരു ഓ, പിന്തുണ സ്വീകരിച്ചതുമായി ബന്ധപ്പെട്ടാണ്. ഇതിന്റെ യാ- യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞിരുന്നു, ഇത്തവണ ഞങ്ങൾ പിന്തുണക്കാം, പക്ഷെ പിന്തുണക്കണമെങ്കിൽ നിങ്ങളത് പബ്ലിക്കായി പറയണമെന്ന് പറഞ്ഞിരുന്നു. ആ പബ്ലിക്കായി പറഞ്ഞതിന് കുഴപ്പമില്ല, പിന്തുണ ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതിന് കുഴപ്പമില്ല. പക്ഷെ ഒരു ചോദ്യത്തിന് ഉത്തരമായി വി ഡി സതീശനെ പോലെ വളരെ കമ്പോസ്ഡായി സംസാരിക്കുന്ന ഒരാളുടെ കയ്യിൽ ഒരിക്കലും വീഴാൻ പാടില്ലാത്തതാണ്. അദ്ദേഹം അറിഞ്ഞുകൊണ്ട് സംഭവിച്ചാണെന്ന് ഞാൻ വിചാരിക്കില്ല, അറിയാതെ സംഭവിച്ചൊരു കാര്യം. അപ്പൊ ഇത്തരം മതരാഷ്ട്രവാദമൊന്നും ഇപ്പൊ അവർ ഉയർത്തുന്നില്ലല്ലോ എന്ന് പറയുന്ന ഒരു ചോദ്യം വന്നു. അപ്പൊ ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇന്നലത്തെ മീറ്റ് the എഡിറ്റേഴ്സിൽ പോലും ആ, സ്മൃതി പരുത്തിക്കാരനെ കൊണ്ട് പോലും അരുൺകുമാർ പറയിപ്പിക്കുന്നുണ്ട്, ഞാൻ ഈ പ്രസ്താവനയെ അനുകൂലിക്കുന്നില്ല. മനസ്സിലായോ? അതിന്റെ പുറത്ത് അവർ തമ്മിലൊക്കെ അടിയായി. പോലും എന്ന് പറഞ്ഞത് എന്താണ്? സ്മൃതി പരുത്തിക്കാട് പോലും എന്ന് പറഞ്ഞത് ദുരർത്ഥമാണോ എന്നൊക്കെ പറഞ്ഞ അടിയായി. അതെന്തായാലും മറ്റൊരു വിഷയമാണ്. അപ്പൊ ഇതാ നിൽക്കട്ടെ. കഴി ഇനി മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ്, അതായത് പാണക്കാട് തങ്ങൾ തന്നെ വന്ന് പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനത്തിലും ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ചോദ്യങ്ങൾ ഉണ്ടാകാൻ തുടങ്ങിയപ്പോൾ കുഞ്ഞാലിക്കുട്ടി അത് ഇടയ്ക്ക് വെച്ച് നിർത്തുകയാണ് ചെയ്തത്. എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചോദ്യത്തിന് മറുപടി പറയാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, ആ പത്രസമ്മേളനത്തിൽ ഒരിടത്തും ജമാഅത്തെ ഇസ്ലാമിക്ക് മതരാഷ്ട്രവാദമില്ല എന്ന് ഉള്ള വി ഡി സതീശന്റെ, അല്ലെങ്കിൽ ഇപ്പൊ അവരത് പറയുന്നില്ല എന്ന് പറയുന്ന ഒരു സ- സതീശന്റെ പ്രസ്താവനയ്ക്ക് ഒരു തരത്തിലുള്ള സപ്പോർട്ടും കൊടുത്തില്ല.
കൊടുത്തിട്ടില്ല.
പിന്നെ ഇത് ക- ഇനി തൊട്ടടുത്ത ഘട്ടത്തിൽ നിങ്ങൾ കാണുന്നത് എന്താണ്? K Muraleedharan P V Anwar കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഇരുപത്തയ്യായിരം വോട്ടിന് ജയിക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഷിബിലിയൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ആ കാര്യം, ഇവിടെ ഒരു കാരണവശാലും ഒരു തവണ പോലും കോൺഗ്രസിലെ ഏതെങ്കിലും നേതാക്കന്മാർ കോൺഗ്രസിലെ ഏതെങ്കിലും നേതാക്കന്മാരോ മുസ്ലിം ലീഗിലെ ഏതെങ്കിലും നേതാക്കന്മാരോ ഒരാൾ പോലും വന്ന് വി ഡി സതീശനെ സപ്പോർട്ട് ചെയ്യുന്നത് നമ്മൾ കണ്ടില്ല. എന്ന് പറഞ്ഞാൽ ഈ വിഷയത്തിൽ യഥാർത്ഥത്തിൽ വി ഡി സതീശൻ ഒറ്റപ്പെട്ടു.
അപ്പൊ സാറിന് വി ഡി സതീശന്റെ കയ്യിൽ നിന്ന് അതൊരു അബദ്ധത്തിൽ വന്നതാണെന്നാണ്.
അല്ല, എ- ഞാൻ ഞാൻ വിചാരിക്കുന്ന അബദ്ധത്തിൽ വന്നതായിട്ട് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ വി ഡി സതീശനെ പോലെ ഒരാൾ ബോധമില്ലാത്ത തരം നിലപാടുകൾ പറയുന്ന ഒരാളല്ല. പക്ഷെ പ്രശ്നം ആ, ഈ ഈ ഉത്തരം അബദ്ധത്തിൽ വന്നതാണ്. ഈ പിന്തുണ മേടിക്കൽ അബദ്ധത്തിൽ വന്നതല്ല. പിന്തുണ കൃത്യമായിട്ട് ആ സംസാരിച്ച് തന്നെ മേടിച്ചതാണ്. അത് പബ്ലിക്കായി ഞങ്ങൾ ആക്സെപ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് മേടിച്ചത്. അതുപോലും എനിക്ക് തോന്നുന്നത് ഈ പരിഭ്രാന്തിയിൽ നിന്ന് ഉടലെടുത്താണ്. കാരണം ജയിക്കാൻ ചിലപ്പോൾ ഇനി ബുദ്ധിമുട്ടാവുമോ എന്നുള്ള പരിഭ്രാന്തിയിൽ നിന്ന് ഉടലെടുത്താണ്. അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പിന്തുണ സ്വീകരിക്കേണ്ട ആവശ്യം ഇല്ല. രണ്ടാമത്തെ കാര്യം, ഇത് ഞാൻ പറയുന്ന ഒരു ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് അദ്ദേഹം പറയുന്നത്. അത് അത്രത്തോളം ആ, ഈ വലിയ വിവാദമാകുമെന്ന് അറിഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അത് പക്ഷേ ഒരു സ്ലിപ്പ് ഓഫ് ടങ് വന്നാണ്. പക്ഷെ ആ ചോദ്യം ഇപ്പൊ ഇന്നലെ അരുൺകുമാറൊക്കെ മീറ്റ് the എഡിറ്റേഴ്സിൽ നിന്ന് നിർത്തുന്ന ഏറ്റവും വലിയ ചോദ്യം എന്താണ്?
ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഏതെങ്കിലും നേതാക്കൾ ഇതേപോലെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഐഡിയോളജി മാറി എന്ന് പറയുന്നുണ്ടോ എന്നാണ്. മനസ്സിലായോ? അപ്പൊ അത്തരം ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ആരുമില്ല എന്ന് മാത്രമല്ല, വി ഡി സതീശനെ പിന്തുണക്കാൻ യഥാർത്ഥത്തിൽ എന്റെ സങ്കടം എന്ന് വെച്ചാൽ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലോ അല്ലെങ്കിൽ ഷാഫി പറമ്പിലോ അതുപോലെ ഇപ്പൊ അടുത്ത് നിന്ന് അദ്ദേഹത്തെ ഇപ്പൊ അവിടെ തെരഞ്ഞെടുപ്പ് നയിക്കുന്ന ആളുകൾ പോലും വന്നിട്ടില്ല.
തയ്യാറാണ്.
ഇനി വന്നാൽ എന്താ പ്രശ്നം എന്നറിയാമോ? വന്നാൽ അത് വീണ്ടും ഈ പറയുന്ന ലൈം ലൈറ്റിൽ നിൽക്കും.
നിൽക്കും.
അപ്പൊ അങ്ങനെ നിൽക്കാൻ തന്നെ കോൺഗ്രസ് ആഗ്രഹിക്കുന്നില്ല.
ആഗ്രഹിക്കുന്നു
പക്ഷെ അങ്ങനെ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും ഇപ്പൊ ഇത്തരത്തിൽ വലിയ തോതിൽ ചർച്ചയാണ്. ഇനി ഷിബിലിയുടെ മറ്റൊരു കാര്യം ഞാൻ പറയാം. നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോയും മറ്റ് നിരവധി വീഡിയോകളും ഞാൻ ഇന്നലെ രാത്രി ഇരുന്ന് വളരെ വിശദമായി കമന്റുകൾ പരിശോധിച്ചു. ഓക്കെ, ഈ കമന്റുകൾ പരിശോധിക്കുമ്പോൾ ആയിരക്കണക്കിന് കമന്റുകളിൽ ഏതാണ്ട് ഒരു പത്ത് ശതമാനത്തോളം നൂറുകണക്കിന് കമന്റുകൾ വന്നേക്കണ എന്താണെന്നറിയോ?
എന്താണ്?
കോൺഗ്രസ് മതനിരപേക്ഷ കക്ഷിയാണെന്നാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അടുത്ത തവണ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കോൺഗ്രസിന് വോട്ട് ചെയ്യണം എന്ന് വിചാരിച്ചിരുന്ന ആളുകളാണ് ഞങ്ങൾ. പക്ഷെ ഇനി ഒരിക്കലും ഞങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നില്ല, കാരണം ഇത്തരത്തിലുള്ള ഒരു നിലപാട് എടുത്തില്ല എന്നാണ്. ഇനി ഷിബിലി അറിയാത്തൊരു കാര്യം കൂടി പറഞ്ഞുതരാം. ഇന്ന് മുതൽ ഇത് കൃത്യമായി മറ്റേ സി പി എം ഒന്നുകൂടി ആക്സിലറേറ്റ് ചെയ്യും ഈ പ്രചരണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിന്റെ കാര്യം എന്താണെന്നറിയോ ഷിബിലി?
എന്താണ്
അതിന്റെ കാര്യം? ഇതിനെ ദേശസ്നേഹവുമായിട്ട് കണക്ട് ചെയ്യാൻ സി പി എം തയ്യാറാവണം. അതിന്റെ കാര്യം വലിയൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിൽ യു ഡി എഫ് പെടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ പെടുന്ന പോകുന്ന ചോദ്യം ഇന്ന് നമ്മുടെ ഗോവിന്ദമാഷ് പറഞ്ഞിട്ടുണ്ട്.
ഉം.
കാശ്മീരിൽ പഹൽഗാമിൽ ആക്രമണം ഉണ്ടായപ്പോൾ ആ ആക്രമണത്തെ അപലപിക്കാത്ത, ഇന്ത്യക്കൊപ്പം എന്ന് പറഞ്ഞൊരു പ്രസ്താവന ഇറക്കാത്ത ഒരൊറ്റ പാർട്ടി ഈ രാജ്യത്തുള്ളത് വെൽഫെയർ പാർട്ടിയാണ്. മനസ്സിലായോ?
ഉം.
അപ്പൊ അതായത് അത് വെൽഫെയർ പാർട്ടിയാണെന്നാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ മനോഭാവമുള്ള ആളുകൾ ജമാഅത്ത് ഇസ്ലാമിക്കാരാണെന്ന്. ഈ അവരുമായിട്ടാണ് നിങ്ങൾ കൂടിച്ചേർന്നുകൊണ്ട് വോട്ട് ചോദിക്കാമെന്ന് പറയുന്നതെന്നാണ്.
ചോദിക്കുന്നു.
അപ്പൊ പറയും ആയിരത്തി തൊള്ളായിരത്തി മറ്റേ തൊണ്ണൂറ്റി ഒന്നിൽ നിങ്ങൾക്ക് ബന്ധമുണ്ടായില്ലേ, തൊണ്ണൂറ്റി ആറിൽ ബന്ധമുണ്ടായില്ലേ, രണ്ടായിരത്തി ആറ് വരെ ബന്ധമുണ്ടായില്ലേ, പല കാര്യങ്ങളും എന്ത് ചെയ്യാം, രണ്ടായിരത്തി പത്തൊമ്പത് വരെ ബന്ധമുണ്ടായില്ലേ എന്നൊക്കെ ചോദിക്കാം. ആ ചോദ്യത്തിനൊന്നും വലിയ റിലവൻസ് ഇപ്പൊ കിട്ടില്ല. കാരണം ഇത്തരത്തിലുള്ള ഒരു കാര്യമാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം എന്താ, അത് ഷിബിലി ശ്രദ്ധിച്ചോ, സമസ്ത പറഞ്ഞേക്കണ എന്താ അറിയോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യാന്നാണ്.
അതെ.
സാധാരണ സമസ്ത വന്നിട്ട് മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി ഉണ്ടെങ്കിൽ പോലും മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണമെന്നും പറയാറില്ല. പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യാന്ന് പറയാറില്ല. അപ്പൊ കയ്യിൽ നിന്ന് പല കാര്യങ്ങളും അങ്ങോട്ട് വിട്ടുപോകുന്നു യു ഡി എഫിന്റെ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഓ ഓ.
വലിയ അപകടാവസ്ഥയിലാണ് യു ഡി എഫ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ ആശമാരെ പോലും എന്ത് ചെയ്യുന്നത്.
അതാണ് ഈ ആശമാരുടെ ആശമാർ അവിടെ നിന്ന് സർക്കാരിനെതിരെ പ്രചാരണം നടത്തുമെന്ന് പറയുന്നത് അത് എത്രത്തോളം ബാധിക്കും?
സ്വരാജ് അതിന് പറഞ്ഞേക്കണ ഒരു മറുപടി ഉണ്ട്, അത് ഷിബിലി കേട്ടോ.
ആണ്.
സ്വരാജ് പറഞ്ഞേക്കണ മറുപടി എന്ന് പറഞ്ഞാൽ ആശാ വർക്കേഴ്സ് ഇവിടെ എനിക്ക് വേണ്ടി പ്രചരണം നടത്തുന്നുണ്ടല്ലോ എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇവരുടെ ഒപ്പം ഈ സമരം ചെയ്യുന്നവരോടൊപ്പം ഏതാണ്ട് മറ്റേ എസ് യു സി എന്ന് പറഞ്ഞ സംഘടനയുടെയും അതുപോലെ ഇപ്പൊ കുറച്ച് ബി ബി ജെ പി അതിനകത്തൊരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട് ബി എം എസിന്റെ. ആ സംഘടനയിലുള്ള കുറച്ച് ആളുകൾ മാത്രമേ അതിനകത്ത് സമരത്തിൽ പങ്കെടുക്കുന്നുള്ളൂ. ബാക്കി മഹാഭൂരിപക്ഷം പേര് സി പി എമ്മിന്റെ യൂണിയനിലാണ്, ഒരു സംശയമില്ല കാര്യത്തിൽ. തൊട്ട താ രണ്ടാമത് നിൽക്കുന്ന യൂണിയൻ എന്ന് പറയുന്നത് I N T സിയുടേതാണ്. അപ്പൊ ഈ സി I ടിന്റെയും I N T സിയുടെ യൂണിയനുകൾ എല്ലാവരും ഈ സമരത്തെ എതിർക്കുകയാണ്. I N T സിയുടെ യൂണിയൻ ആരുടെയാണ്? കോൺഗ്രസിന്റെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ആശാ സമരം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ആശാ സമരത്തിൽ യഥാർത്ഥത്തിൽ അവർ സുരേഷ് ഗോപിയുടെ കയ്യിൽ നിന്ന് കുടമേടിച്ച് ചൂടുകയും സ്റ്റേറ്റ് ഗവൺമെന്റിനെ സമരം ചെയ്യുന്നതിനോടും എനിക്ക് യോജിപ്പില്ല. കാരണം നമ്മൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, ആശാ സമരത്തിൽ ഈ സമരങ്ങൾ കേരളത്തിൽ ഇന്ത്യയിൽ ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ആളുകൾ ആശമാരുടെ പ്രശ്നത്തെ പരിഹരിക്കാൻ ഒറ്റയടിക്ക് കഴിയുന്നത് കേന്ദ്ര ഗവൺമെന്റാണ്. കാരണം അവരൊരു സോഷ്യൽ വർക്കറായി കാണാതെ അവരെ തൊഴിലാളികളായി കണ്ടാൽ മതി. മനസ്സിലായോ? അപ്പൊ താൽക്കാലികമായി വേണമെങ്കിൽ ശമ്പളം കൂട്ടി കൊടുക്കാൻ സ്റ്റേറ്റ് ഗവൺമെന്റിന് കഴിയും. പക്ഷേ നിങ്ങൾ ശാശ്വതമായ പരിഹാരം ഇന്ത്യയിലെ മുഴുവൻ ആശമാർക്ക് കിട്ടേണ്ട കാര്യത്തെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കാതിരിക്കുകയും അങ്ങനെ ഭരിക്കുന്ന ഒരു കക്ഷിയുടെ കൊടകൾ മേടിച്ച് ചൂടുകയും അവരോടൊരു സഹകരണം പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ പറയുന്ന ആശാ സമരത്തെ നേരിടാൻ കഴിയുക? ഇനി ഇത് ലോങ് ടൈമിലേക്ക് കോൺഗ്രസിന് വലിയ തലവേദനയാവും. വേണമെങ്കിൽ ഇപ്പൊ ഷിബിലി എഴുതി വെച്ച ആശാമാരുടെ സമരം എന്താ കാര്യം എന്നറിയോ?
അവർ
ഇപ്പൊ മറിയക്കുട്ടി കോൺഗ്രസ് ആണ് വീട് വെച്ച് കൊടുത്തത് കെ പി സി. വീട് വെച്ച് കഴിഞ്ഞപ്പോഴേക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് ഇപ്പൊ ബി ജെ പിയിലേക്ക് ജോയിൻ ചെയ്തു. അപ്പൊ ഈ എസ് യു സിയെയും അതുപോലെ ബി എം എസിന്റെ പാർട്ടികളും ഒക്കെ നടക്കുന്ന ആശാ സമരവും ഭാവിയിൽ തീർച്ചയായിട്ടും ഇനി കോൺഗ്രസിന്റെ ഗവൺമെന്റ് മാറി വന്നാലും അല്ലെങ്കിലും ഒക്കെ തന്നെ കോൺഗ്രസിനെതിരായിട്ടുള്ള നിലപാടുകളിലേക്ക് അവർ പോകും, ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള നിലപാടുകളിലേക്ക് പോകും. അപ്പൊ അത്തരം കാര്യങ്ങളിൽ പലതും ഈ പറയുന്ന പോലെ വലിയ തോതിലുള്ള ഡാമേജ് ആണ്. പിന്നെ ഞാൻ വിചാരിക്കുന്ന ഒരു സമരം, ആശാ വർക്കേഴ്സിന്റെ സമരം രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് സി പി എം പറഞ്ഞുകൊണ്ടിരുന്നതിന് വലിയ ബലം കിട്ടിയിരിക്കുന്നു എന്നാണ്. കാരണം അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് നടത്തുന്ന ഒരു സമരം നിലമ്പൂരിലേക്ക് മാറ്റുകയും ആ നിലമ്പൂരിൽ ഒരു വോട്ട് ക്യാൻവാസിങ്ങിനൊക്കെ അവരിറങ്ങുകയും ചെയ്യേണ്ട ആവശ്യം.
നിലമ്പൂര് ഒരു സർക്കാരിനെ വിതിര സർക്കാരിനെതിരെയുള്ളതിന്റെ ഒരു റിസൾട്ട് ആയിട്ടല്ല അവരും കാണുന്നുണ്ടാവുക.
അല്ല, അപ്പൊ നിങ്ങൾ അപ്പൊ നിങ്ങൾ ഒരു കാര്യം സമ്മതിക്കണം. അതായത് ഈ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെയും എൽ ഡി എഫിനെയും തോൽപ്പിക്കാന്ന് പറഞ്ഞ ഒരു അജണ്ട നിങ്ങൾക്കുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ രാഷ്ട്രീയമായിട്ട് കൂടിയാണ് ഈ സമരത്തെ.
അല്ല, അവര് നോക്കുന്ന അവരെ അവരുടെ ആ ഇത് ആവശ്യങ്ങൾ അംഗീകരിക്കാതെ ഗവൺമെന്റിനെതിരെ എന്നുള്ള രീതിയിലായിരിക്കില്ലേ?
അങ്ങനെയാണെങ്കിൽ ഷിബിലി, ഇവ ഞാൻ നേരെ തിരിച്ച് ഷിബിലിയോട് ചോദിക്കുന്നു, ഷിബിലി പറഞ്ഞ വാദം കറക്റ്റ്, ഓക്കെ, നമുക്ക് അങ്ങനെ തോൽപ്പിക്കാമെന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെ വിചാരിക്കുമ്പോൾ അല്ല, ഞാൻ ഓക്കെ സർക്കാരിനെ തോ അല്ല സർക്കാരിനെ തോ ഇപ്പൊ ഇവിടെ വന്ന് തെരഞ്ഞെടുപ്പിന് ഏതാണ്ട് കറക്റ്റ് മൂന്ന് ദിവസം അല്ലെങ്കിൽ അഞ്ചു ദിവസം മുമ്പ് വന്ന് ഒരു പ്രചരണത്തിന് അവർ പങ്കെടുക്കുന്നു, സമരം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ അവർ ഉദ്ദേശിച്ചിട്ടുണ്ടല്ലോ, അതായിക്കോട്ടെ, അല്ല അത് തെറ്റില്ല.
തോപ്പിക്കാന്നല്ല, അവരുടെ പ്രതിഷേധം അറിയിക്കാന്നുള്ള ആ അവരുടെ ഒരു ബലം കാണിക്കാൻ വേണ്ടിയുള്ളതായിരിക്കും.
പക്ഷെ പ്രശ്നം എന്താ, ആശാ സമരത്തോട് അനുഭാവപൂർണമായ സമീപനം എടുത്തവർക്ക് പോലും ഇത്തരമൊരു നിലപാടിനെ ന്യായീകരിക്കാൻ കഴിയില്ല. ഷിബിലി സമരങ്ങളെയൊക്കെ കൃത്യമായി ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. ഇപ്പൊ ഉദാഹരണത്തിന് കേരളത്തിൽ ഇന്ത്യയിൽ വിജയിച്ച ഏറ്റവും വലിയ സമരമുണ്ട്, അതെന്തായിരുന്നു അറിയോ? കർഷക സമരമായിരുന്നു. ഗവൺമെന്റ് പിന്തിരിഞ്ഞോടേണ്ടി വന്നു ഇല്ലേ? ശരിക്കും നരേന്ദ്രമോദി ഗവൺമെന്റ് എടുത്തിട്ടുള്ള അപൂർവമായിട്ടുള്ള തിരി തിരിച്ചടിയാണ് ഈ പറയുന്ന പോലെ ആ സമരം എന്ന് പറയുന്നത്. ആ സമരത്തിൽ തന്നെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് അറിയോ? ഒരു രാഷ്ട്രീയ പാർട്ടീനെ അവരെ അടുപ്പിച്ചില്ല.
ഉം.
എന്താ കാര്യം? ഇതൊരു രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് നിന്നാണ് സമരം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് രാഷ്ട്രീയ ഭേദമന്യേ കിട്ടിക്കൊണ്ടിരിക്കുന്ന വലിയ തോതിലുള്ള പൊതുജനങ്ങളുടെ ഒരു ഈ പറയുന്ന പോലെ യോജിപ്പ് അത് നഷ്ടപ്പെട്ടു പോകും. മനസ്സിലായോ? ഇവിടെ ഇപ്പൊ അതാ സംഭവിച്ചേക്കും. ഞാനിത് നേരത്തെ പറഞ്ഞതാണ്. അതായത് ആശമാരുടെ സമരത്തിന്റെ പിന്നിൽ ചില ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങളുടെ പ്രശ്നം ഈ ലാസ്റ്റത്തെ ഒരു വർഷത്തെമായി സമരത്തിന് വന്നത് തന്നെ എന്നെ സംശയിക്കുന്ന ഒരു കാര്യമാണ്. രണ്ടാമത്തേത്, അവരുടെ കോഴ്സിനോടൊക്കെ ഞാൻ താല്പര്യമാണ്, അവർക്ക് ശമ്പളം കൂട്ടി കൊടുക്കണതാണ്, ആ കാര്യത്തിലൊന്നും എനിക്ക് തർക്കമില്ല. പക്ഷെ പ്രധാനപ്പെട്ട പ്രശ്നം ഇതിന്റെ പിന്നിലുള്ളത് ചില സ്പോൺസേഡ് പ്രോഗ്രാം ആണോ എന്ന് പോലും നമ്മൾ സംശയിക്കാൻ തെറ്റില്ല. കാരണം കേന്ദ്ര ഗവൺമെന്റാണ് ഇത് ആത്യന്തികമായി പരിഹരിക്കാൻ ഏറ്റവും കഴിയുന്ന ഒരാൾ. ആ കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രതിനിധിയായിട്ടുള്ള സുരേഷ് ഗോപി വരുമ്പോൾ അദ്ദേഹത്തെ welcome ചെയ്യുകയും അദ്ദേഹത്തെ നിന്ന് കുടമേടിച്ച് ചൂടുകയും ചെയ്തുകൊണ്ട് സംസ്ഥാന സർക്കാരിനെതിരെ മാത്രം നമ്മൾ എങ്ങനെയാണ് മനസ്സിലായത്?
സമൻ.
നിങ്ങൾ പഞ്ചായത്തിൽ ഇരിക്കുന്ന ഒരു ഒരു കാര്യമാണ്. അപ്പൊ നിങ്ങൾ പഞ്ചായത്തിനെതിരെ സമരം ചെയ്യുന്നു, അതേസമയം നിങ്ങൾ എന്ത് ചെയ്യുന്നു? തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ കയ്യിൽ നിന്ന് കുടമേടിക്കുന്നു. ഇത് രണ്ടും കൂടി എങ്ങനെ ശരിയാവണം? മനസ്സിലായോ? യഥാർത്ഥ പ്രശ്നം പരിഹരിക്കേണ്ട ആരാണ്? സംസ്ഥാന ഗവൺമെന്റ് ആണെന്ന് വിചാരിക്കും. നിങ്ങൾ പഞ്ചായത്തിനെതിരെ മാത്രം സമരം ചെയ്യുമോ? അല്ല. അപ്പൊ അതുകൊണ്ട് അതൊരു ഇരട്ടത്താപ്പാണ് എന്നുള്ളത് ആളുകൾ തിരിച്ചറിയും. ഈ സമരത്തിന് അതുകൊണ്ട് അതിന്റെ പ്രസക്തിയും നഷ്ടപ്പെടുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആശമാർ ഇനിയെങ്കിലും അവരുടെ കൃത്യമായിട്ടുള്ള ഒരു ലക്ഷ്യത്തിലേക്കും കൃത്യമായിട്ടുള്ള അതിന്റെ മാർഗത്തിലേക്കും പോയില്ലെങ്കിൽ അത് തീർച്ചയായിട്ടും വലിയ ദോഷം ഉണ്ടാവും.